നമ്മൾ പറയാറില്ലേ പുര കത്തുമ്പോൾ വാഴ വെട്ടുകയെന്ന്? അത് സത്യമാണ്. വയനാട്ടിലെ ഇത്രയും വലിയ ദുരന്ത ഭൂമിയിൽ ദുരന്തത്തിൻ്റെ ആ ഒരു ഇതിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയും കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. ഇതേ ഒരു സാഹചര്യം അവസ്ഥയൊക്കെ തന്നെ ഇന്നലെ നമ്മളെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ മലപ്പുറം താത്താക്കും ഉണ്ട് പറയാൻ. ആ മലപ്പുറം താത്തയെക്കുറിച്ചുള്ള വിഷയങ്ങൾ ഞാൻ രണ്ടാമത്തെ ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയാം. ആദ്യം നമുക്ക് ദുരന്ത ഭൂമിയിലെ ഈ ഒരു വിഷയം, അതായത് പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് നമുക്കതിലേക്ക് വരാം. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സത്യത്തിൽ വയനാടൊക്കെ ഇത്രയും വലിയൊരു ട്രോ ട്രോമയിൽ, വലിയ അപകടത്തിൽ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ജീവിതത്തിലേക്ക് മാത്രം എനിക്ക് ഞങ്ങളെ ജീവിതം കിട്ടിയത് ഭാഗ്യം എന്ന് പറയുന്ന സമയത്ത് ഇവിടെ കുറച്ച് ആളുകൾ പുര കത്തുന്ന സമയത്ത് വാഴ വെട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഒന്നും വേണ്ട, ജീവിതം വീട്ടിലും അല്ലെങ്കിൽ പല പലപ്പോഴും അവിടുന്ന് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് വീടും എല്ലാം ഇട്ടെറിഞ്ഞ് ജീവൻ കിട്ടിയില്ലേ എന്ന് പറയുന്നുണ്ട് പലരും. മീഡിയയിലൊക്കെ വന്നിട്ട് അത്രയും വിഷമത്തിലെ ആളുകൾ, ഞങ്ങളെ ജീവിതം ജീവൻ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം, ഞങ്ങളെ അച്ഛനും അമ്മയും എല്ലാവരും മരിച്ചുപോയി, ഞാൻ മാത്രമേ ഉള്ളൂ അങ്ങനെ പറയുന്നു ചിലർ. അത്ര ജീവൻ മാത്രം കിട്ടിയത് ഭാഗ്യം എന്ന് പറയുന്ന സമയത്താണ് ഇത് മുതലെടുത്തുകൊണ്ട് ഈ ഒരു വാർത്ത നവ മീഡിയയിലൊക്കെ കാണുന്ന ഈ വാർത്തകളൊക്കെ ഇതൊരു വലിയ ഒരു മുതലെടുപ്പ് മറ്റൊന്ന് നടക്കുന്നുണ്ട്. അതായത് ഈ റെസ്ക്യൂ ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരാണ് ഇതിൽ, അത്രയ്ക്ക് സത്യസന്ധരായിട്ടുള്ള മനുഷ്യരാണുള്ളത്. പക്ഷേ ഇതിൽ ചില ഒരു ശതമാനം ചില മനുഷ്യർ ഇതിൽ നമ്മൾ അറിയാത്ത, കാരണം ഈ റെസ്ക്യൂവിൽ പോകുന്ന ചില ഏത് ഇതിലാണെങ്കിലും ഉണ്ടാവുമല്ലോ ചീഞ്ഞതൊന്ന് എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അവർ ചെയ്യുന്ന പണി എന്താ അറിയോ? ഇത്തരം വീടുകളിലൊക്കെ റെസ്ക്യൂ ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്വർണം ഇത്തരം പല സാധനങ്ങളൊക്കെ കൊള്ളയടിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ചൂരൽമലയിൽ ഒരു വീടിൻ്റെ പിറകു വശം കുത്തി തുറന്നിട്ട് ആ വീട് കൊള്ളയടിച്ചു പോയി. എന്താണ് എന്തടാ ഇത്? നമ്മളെ കേരളത്തിൽ തന്നെയല്ലേ ഇതൊക്കെ? കാരണം ആർക്കാണ് ആ ദുരന്ത ഭൂമിയിൽ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുക? എല്ലാം ഇട്ടെറിഞ്ഞ് പോയ മനുഷ്യർ അവർക്ക് എന്തെങ്കിലും ശേഷിക്കുന്നത് ബാക്കിയുണ്ടെങ്കിൽ കണ്ടെത്തിയിട്ട് തിരിച്ചു കൊടുക്കേണ്ട നമ്മളാണ് ചെയ്യുന്ന പണി ഇതാണ്. ഏതായാലും ഞാൻ കുറച്ച് വിഷ്വലൊന്ന് ആദ്യം ഇവിടെ വെക്കാം.
ഞങ്ങൾക്ക് ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇത് എൻ്റെ ഏട്ടനാണ്. ഈ ഏട്ടൻ്റെ വീട്ടിൽ എല്ലാവരും അവിടെ നിന്ന് മാറി താമസിച്ചു. ഞങ്ങൾ രക്ഷപ്പെട്ട് ഓടുന്ന സമയത്ത് ഒന്നും ഇട്ടെടുത്തില്ല, വീട് ലോക്കാക്കി പോയതാണ്. ഇപ്പോൾ വീട് ബാക്ക് ഡോറ് പൊളിച്ചിട്ടുണ്ട്, ബാക്ക് ഡോറ് പൊളിച്ചിട്ടുണ്ട് മിഞ്ഞാന്ന് വന്നപ്പോൾ. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ റിസോർട്ടിൽ ഓടിയതാണ്. ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ റിസോർട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കണേ.
അപ്പോൾ നമ്മളാരും ഇപ്പോൾ വീടും കാര്യം ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പല ആളുകളും പുറത്തുള്ള ആളുകളാണ് ഇവിടെ ഓരോരോ വീടിൽ കയറി നടക്കുന്നത്.
അന്നത്തെ അന്ന് രാത്രി തന്നെ ഈ അപകടം നടന്നു ഇവിടുന്ന് കുട്ടികളൊക്കെ രക്ഷിച്ച് മൂന്ന് പേര് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മരിച്ചുപോയി. താത്ത വീടുണ്ടായിരുന്നു. ഒരു നാൽപ്പത് വയസ്സായ ഒരു പ്രായമുള്ള ഒരു കുഞ്ഞും അതിന്റെ തള്ളയും അതിന്റെ ഒരു മോനെയും രക്ഷപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയത്. പിന്നെ ഇവിടെ ഒരു പത്തുനൂറ് പേരോളം നമ്മൾ വീടുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. അപ്പൊ നമുക്ക് കറണ്ടും വെള്ളവും ഇല്ല. അത് മിസ്സായതുകൊണ്ട് നമ്മൾ മോന്റെ വീടുണ്ട് ഇവിടെ, അവിടേക്ക് പോയി. അവിടുത്തെ താമസം. അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് പൂച്ചയുള്ള കാരണം അവർക്ക് മൂന്ന് നേരവും ഭക്ഷണം, നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ പോലുള്ള ആണല്ലോ. അപ്പൊ അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്ത് ഉച്ചക്കും രാവിലെയും കൊടുത്ത്. അപ്പൊ വൈകുന്നേരം ഞാൻ ഒരു വഴിക്ക് പോകാണ്ട്, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്ന് ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് വന്നു, രണ്ട് ഒരു ഒന്നരക്ക് രണ്ടു മണിക്കായിട്ട് ഞാൻ വന്നതാ. വന്ന് ഭക്ഷണം കൊടുത്ത് പോയി പുലാക്കി ചെയ്ത് പോയതാ. ഇപ്പം ഞാൻ വീണ്ടും വന്നപ്പോണ്ട് വാതിൽ തുറന്നു കിടക്കുന്നു.
മേപ്പാടി എന്ന സ്ഥലത്ത് സ്കൂളിലാണ് എല്ലാവരും താമസിക്കുന്നത്. പക്ഷേ രാത്രി കാലങ്ങളിൽ മോഷണം നടക്കാൻ അതിൻ്റെ കാര്യമായ ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഉം.
അവർ ഇന്നലെ രാത്രി രണ്ട് മണിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ സ്വന്തം കിടക്കായിരുന്നു. കതവ് വന്ന് മുട്ടി.
ഉം.
പക്ഷെ തുറക്കാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത വീട്ടിലെ കതവ് തുറന്ന് അവർ അലമാറയെല്ലാം വലിച്ച് എല്ലാം നോക്കിയതിന് ശേഷം അവർ പോയിട്ടുണ്ട്.
ഉം. വ്യാപകമായി മോഷണം അപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് പോലീസ് മറ്റുള്ള നടക്കുന്നുണ്ടോ?
ഓ നടക്കുന്ന സ്ഥലമാണ്, വ്യാപകമായ മോഷണം നടക്കുന്നതാണ് സാർ.
ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് തേവി ഇനി ഉണ്ടാവുക പേടിച്ചിട്ട് പേടിച്ചിട്ട് എന്താക്കി ഒന്നും കൂടെ വീട്ടിന്റെ മുകളിൽ തന്നെ നിന്നു. അപ്പുറത്തെ വീട്ടുകാരുണ്ടായിരുന്നു വീട്ടിന്റെ മുകളിൽ. അപ്പോൾ വീടിന്റെ മുകളിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞ് നാല് മണിക്കാണ് ശരിക്കും ഒന്നായിട്ട് വരുന്നത്. മുമ്പത്തെ വീട് എല്ലാം ഞങ്ങളെ മേട്ടിലേക്ക് അടിച്ചു തെറിപ്പിച്ച് വന്നു. എന്നാലും ഞങ്ങൾ വീടിന്റെ മുകളിൽ എന്താ പറയുക തൂണിലും പിടിച്ച് അങ്ങനെ നിന്നു. നിന്നു മാത്രമല്ല ഞങ്ങൾ വീടെല്ലാം തകർന്നു. തകർന്നു എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക ഇടിച്ച് പൊളിഞ്ഞ് ഇറങ്ങി. പക്ഷേ മൊത്തത്തിൽ എന്താ പറയുക നമുക്കത് ഓരോ പീസ് പീസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോയിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു പിന്നെ വന്ന് നമുക്ക് എടുക്കാമെന്ന്. വീടിൻ്റെ മുകളിൽ കാപ്പി മുളക് എല്ലാം ഉണ്ടായിരുന്നു. അത് ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയാണ് ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്. ആ സാധനങ്ങളെല്ലാം ഇപ്പൊ ഒന്നും കാണാനില്ല. ഇപ്പൊ നോക്കെ മറ്റേ മണ്ണ് മറ്റേ ഇത് ജെ സി ബി ഇട്ട് നിരത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരോട് ചോദിക്കും? സ്വർണ്ണം അതുപോലെ പത്തറുപത് പവന്റെ സ്വർണം അതിന്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ ആറേഴ് ലക്ഷം രൂപ കാ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. വേറെ നമ്മളെ കുറെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ആദ പിന്നെ എന്താ പറയുക രേഖകൾ രേഖകളൊന്നുമില്ല. ഇപ്പൊ ഇവിടെ ഒരു എന്താ പറയുക മൊത്തം എന്താ ചെയ്തെന്ന് അറിയാം. ഇപ്പൊ ഇവര് റെസ്ക്യൂ ടീം പറഞ്ഞത് ഇവിടെ ചെയ്ത സമയത്ത് ആർക്കൊക്കെയോ ഇവിടെ അടുത്തുള്ള ആർക്കൊക്കെയോ കൊടുത്തു എന്ന് പറഞ്ഞത്. നമുക്കൊന്നും ആരും തന്നിട്ടില്ല. എന്തെങ്കിലും തരിക. കാരണം ഞങ്ങൾ ഒരു രൂപ എന്താ പറയുക മറുതുണിക്ക് ഒരു തുണിയില്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് പോയത്. ഏഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു ഇതില്ല. എന്താണ് പറയേണ്ടത് സാറേ? ജീവൻ കെട്ടി അല്ല ഞാൻ ചോദിക്കട്ടെ, ജീവൻ കെട്ടിയിട്ട് ഞങ്ങൾ എങ്ങനെ ഇനി മുമ്പോട്ട് പോകും?
സാറേ, ജീവൻ കിട്ടാറില്ല. ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട ഞങ്ങളെ ജീവൻ കിട്ടിയിട്ടുള്ളത്. ജീവൻ കിട്ടിയ മരണം മരണം ഞങ്ങൾ മുമ്പ് കണ്ടവരാ, മുമ്പ് കണ്ടത്. ആദ്യത്തെ പൊട്ടലിന് വീട് ഞാൻ വാതിൽ തുറന്ന് വീട്ടിനുള്ളിലോട്ട് വെള്ളം കയറി. പിന്നെ മക്കളെ അച്ഛനും അമ്മയും എല്ലാവരെയും എടുത്ത് വീടിന്റെ മുകളിലേക്ക് കയറി. ആ ഓരോ പൊട്ട് വരുമ്പോഴും ഞങ്ങൾ വീടിന്റെ മുകളിൽ ആ തൂണ് പിടിച്ച് അച്ഛന്റെ മേത്ത് തൂണൊക്കെ മറിഞ്ഞ് മൊത്തം അതിലൊരു ഗർഭിണി ഉണ്ടായിരുന്നു, അവളുടെ മേത്തും എല്ലാം മറിഞ്ഞതാ, കുഞ്ഞുങ്ങളുടെ മേത്ത് എല്ലാം മറിഞ്ഞതാ. എന്നിട്ടും ഞങ്ങൾ പിടിച്ചു നിന്നു, ഞങ്ങൾക്കുള്ള ഇത് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന്. കാട്ടി വെച്ചിരിക്കണ കോലം നോക്ക്. ഞങ്ങൾ മര എന്താ സാറേ, ഞങ്ങൾക്ക് ഇനി ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ല, ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ല സാറേ. എന്നിട്ട് ഞങ്ങളെ വീടിന്റെ കോലം കണ്ട
പക്ഷേ നമ്മൾ എല്ലാവരും ഇതേമാതിരി പറയാൻ പറ്റില്ല. വളരെ സത്യസന്ധമായിട്ട് എന്തെങ്കിലും ആ ദുരന്ത ഭൂമിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ സത്യസന്ധമായിട്ട് തിരിച്ചു കൊടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അവരെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. അങ്ങനത്തെ മനുഷ്യരുണ്ട്. ഇത്തരം നല്ല മനുഷ്യർക്ക് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് കുറച്ച് ആളുകൾ റെസ്ക്യൂ ആയിട്ട് ഇറങ്ങിക്കുകയാണ്. കാരണം പോലീസ് ഇത് വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് അന്വേഷിക്കണം.
ഞങ്ങൾക്ക് ഏറ്റവും മുകളിലേക്ക് ചെന്ന് കയറാൻ കഴിഞ്ഞത്. അവിടെ ചെന്ന് ഞങ്ങൾ വീടുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണിത്.
ആ. ഉം.
അപ്പോൾ കിട്ടിയപ്പോൾ ഇത് ഉത്തരവാദിത്തത്തോടു കൂടെ കൺട്രോൾ റൂമിൽ ഏൽപ്പിക്കണം എന്നുള്ള ഒരു താല്പര്യം കൊണ്ട് ഞങ്ങൾ പോലീസ് കൺട്രോൾ റൂമിലേക്ക് പോവുകയാണ്.
പൊതുവെ രക്ഷാപ്രവർത്തകരോടൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് തന്നെ ഇതേപോലെ എന്തെങ്കിലും വീണ് കിട്ടുന്നതാന്നൊക്കെ ഒരുപാട് കുപ്രചരണങ്ങൾ ഇങ്ങനെ.
അത് അപൂർവത്തിൽ അപൂർവം ചില ആളുകൾ അങ്ങനെ ഉണ്ടായിരിക്കാം, പക്ഷേ എല്ലാവരെയും നമ്മൾ അങ്ങനെ കാണാൻ പാടില്ല.
ഉം. ഉം.
വളരെ ആത്മാർത്ഥമായിട്ടാണ് അവിടെ ആളുകൾ വർക്ക് ചെയ്യുന്നത്. മിനിയാന്ന് വന്ന ആളുകളുണ്ട്.
ഉം.
ഈ ഈ ഒരു പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ച് ജീവൻ പണയം വെച്ച് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ ശ്ലാഘിക്കുക, പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സത്യസന്ധരായിരിക്കുക എന്ന് മാത്രമേ നമുക്ക് ഈ സമയത്ത് പറയാൻ കഴിയൂ.
ഉം. ബാക്കി.
ഇവരിപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പ്രത്യേകം സജ്ജീകരിച്ച ഒരു കേന്ദ്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിരവധിയായ ആഭരണങ്ങൾ ഒരുപക്ഷെ ജീവിതാധ്വാനം കൊണ്ട് ഇക്കാലം കൊണ്ട് നേടിയെടുത്ത ഒരു സമ്പത്തായിരിക്കാം. ആ സമ്പത്ത് നഷ്ടപ്പെട്ടു പോയ അവരുടെ ആഭരണങ്ങൾ കണ്ടുകിട്ടുകയായിരുന്നു ആ സെർച്ചിനിടയിൽ. അത് ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. സാർ, എന്തൊക്കെയാണ് അതിലുള്ളത്?
സാധനങ്ങൾ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിയില്ല. ഇവിടെ വന്നപ്പോഴാണ് ഓപ്പൺ ചെയ്ത് നോക്കിയത്. അതിനകത്ത് കുറച്ച് മാല ഉണ്ടായിരുന്നു, നെക്ലസ്, പിന്നെ കമ്മൽ, അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവർ ഏൽപ്പിച്ചപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇത് നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചൂരൽമല സ്കൂളിൻ്റെ പുറകിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ തന്നെ സെർച്ച് ടീം കൊണ്ട് കൺട്രോൾ റൂമിൽ എത്തുകയും അപ്പോൾ കൺട്രോൾ റൂമിൽ നിന്ന് നമ്മളെല്ലാവരും കൂടെ ഇപ്പോൾ ഇവിടെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു.
നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രക്ഷാപ്രവർത്തകർ. ഒരു വീട്, യാ അല്ലാ, തകർന്ന ഒത്തിരി ഫർണിച്ചറുകളുണ്ട്. അതോടൊപ്പം ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അവരിവിടെ എന്തൊക്കെയോ ശേഖരിക്കുന്നുണ്ട്. ഒരു കവറിൽ ആ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. ഒരു വീടിൻ്റെ മുകളിലാണ്.
നമുക്കിവിടെ കുറച്ച് സെർച്ച് ചെയ്യുമ്പോൾ കുറച്ച് രേഖകൾ കിട്ടിയിട്ടുണ്ട്. ഈ വീടിൻ്റെ രേഖകൾ അലി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. I D card, A T M card, പിന്നെ പൈസ ഒരു കവറിൽ അങ്ങനെ പൈസ ഉണ്ട്. ആ പൈസയും മൊത്തം രേഖകളുണ്ട് നമ്മൾ ഈ കവറിൽ നിക്ഷേപിച്ചിട്ട്. ഇതിപ്പോൾ ഒരു ഉദ്യോഗസ്ഥ, അറിയപ്പെടുന്ന ഒരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കാനാണ് ഇവിടുത്തെ നാട്ടുകാർ മുഖേന ഇത് കാര്യമായിപ്പെട്ടൊരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കാം.
പോലീസ് വെറുതെ പോലീസ് കുറേ ആളുകളെ തടഞ്ഞു വെക്കണും കുറേ ആളുകളെ പോവാൻ അയക്കാതിരിക്കുന്നതൊക്കെ അതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
നമ്മുടെ ഈ വീഡിയോ സഹിതം ഒരു ഉദ്യോഗസ്ഥനെ നമുക്ക് ഏൽപ്പിക്കാം.
പക്ഷേ ചില സമയത്ത് ഈ ഒരു കാര്യം ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. ഏഹ് ഇത്തരം റെസ്ക്യൂ ആയിട്ട് പോയിട്ട് എത്ര ആളുകൾ റെസ്ക്യൂ പോകുന്നുണ്ട്, അവരെ കൈകളിൽ എന്തൊക്കെയുണ്ട്, അവരെന്തൊക്കെ എടുക്കുന്നുണ്ട്, ഇതൊക്കെ നോക്കലും കൂടെ പോലീസിൻ്റെ ഡ്യൂട്ടിയാണ്. പോലീസ് അവിടെ പലപ്പോഴും ശരീരത്തിൽ ചളിയാവാതെ മാറി നിൽക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പോലീസിൻ്റെ ചില പ്രത്യേക സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്ന കളികളും അത് വേറെ ഉണ്ട്, ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ വളരെ കണിശമായിട്ട് ഇത് ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ശരിക്ക് കള്ളന്മാർ എല്ലായിടത്തും ഉണ്ട്. സാധാരണ കള്ളന്മാർ വ്യത്യസ്ത ടൈപ്പിലാണ് കള്ളന്മാർ. ഒരു സ്ഥലത്ത് ഒരു വലിയ പ്രകൃതി ദുരന്തമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ കുറച്ച് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കര അവരെ അതിൽ ആ അവരെ രക്ഷപ്പെടുത്താൻ എന്ന് എന്നുള്ളതിൽ വന്നിട്ട് അവരെ രക്ഷപ്പെടുത്തുന്ന തരത്തിലുള്ള രക്ഷപ്പെടുത്തുന്ന എന്ന തരത്തിൽ വന്നിട്ട് അവിടെ ഉള്ളത് കൊള്ളയടിക്കുന്ന തര തരത്തിലുള്ള രക്ഷകരുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നാലോ ചില വീടുകളൊക്കെ അടച്ചിട്ട വീടുകൾ മാത്രം നോക്കി നടക്കുന്ന കള്ളന്മാർ വേറെയുണ്ട്. ഇത് വെറും ഈ വയനാട്ടിലത്തെ വിഷയം മാത്രമല്ല ഞാൻ ഇനി പറഞ്ഞു വരുന്നത്. പല വിധത്തിലാണ് കള്ളന്മാർ, എങ്ങനെയൊക്കെ കള്ളന്മാർ വരുന്നുണ്ട്. ചില ആളുകൾ അവരെ ലക്ഷ്യം കൊള്ളയടിക്കലാവില്ല. ചില വീടുകൾ ചില വീടുകൾ നിലവിലുള്ള വീടുകൾ തന്നെ താമസിക്കുന്ന വീടുകൾ തന്നെ ആയിക്കാരം ആളുകൾ. പക്ഷേ അവരെ ലക്ഷ്യം കൊള്ളയടിക്കലാവില്ല, കൊള്ളയടിക്കലാവില്ല എന്നല്ല, പക്ഷേ അവർക്ക് അവരെ പേടിപ്പെടുത്തിയിട്ട് ചില ദിവസം പൈപ്പുകൾ തുറന്നു വിടുക, വീടിൻ്റെ തൊട്ട് പുറകെ പൈപ്പുകൾ തുറന്നു വിടുക, നമ്മളിങ്ങനെ മെല്ലെ ശബ്ദം ഉണ്ടാക്കിക്കുക. കാരണം അത് സാധാരണ സംഭവിക്കുക എന്ന് വെച്ചാൽ പ്രതികരിക്കാത്ത, അല്ലെങ്കിൽ ആരും ഒന്നും പറയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഇവിടെയൊക്കെ പിന്നെ എന്താ പറയുക, പേടിപ്പെടുത്തിക്കൊണ്ട് അവരെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു ശൈലിയാണത് ശരിക്ക്. അപ്പോൾ സാധാരണ നമ്മൾ പല വീടുകളിലും കാണാം അങ്ങനെ ബെല്ലടിക്കുന്ന ചിലത് നമ്മളെ തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ malappuramthatha, ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, malappuramthatha എന്ന് പറഞ്ഞ പർദി മഫ്തിയൊക്കെ ഇട്ടുകൊണ്ടുള്ളൊരു യൂട്യൂബർ, അവർ അവരൊരു അനുഭവം പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. കള്ളം വീട്ടിൽ കള്ളം വന്നതും വരുന്നതും വീട്ടിൻ്റെ പുറകെ അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഞാൻ ആദ്യം ഒന്ന് ഇടാം, എന്നിട്ട് ബാക്കി നമുക്ക് വരാം.
നിങ്ങൾക്ക് പൈപ്പ് തിരിച്ചണ ഒച്ച കേൾക്കുന്നുണ്ടോ ചോദിച്ചു. അതില് മൂന്നാൾക്കും തോന്നി ഉണ്ട് ഉമ്മ പൈപ്പ് തിരിച്ചു വിട്ടിക്കണ് കാരണം. ഞങ്ങളൊക്കെ ഒന്നുണ്ടാക്കി ഔത്തേക്ക് കയറി ശരിക്ക് പൈപ്പ് പൂട്ടി പോന്നതാണ്. അത്രയും ടൈറ്റില്ലൊരു പൈപ്പ് തുറക്കാതെ വെള്ളം അയഞ്ഞു ചാടൂല. അതില് മൂന്നാൾക്കും കേൾക്കണുണ്ട്, ചൊഗ്ഗിന് കുളിമുറിന്ന് വെള്ളം പോണ മാതിരി കേൾക്കണുണ്ട്. ഐസാലോ ഒച്ച ഉണ്ടാക്കല്ലേ. അപ്പൊ എന്റെ സാറ് എന്നോട് അപ്പൊ എന്ത് പറഞ്ഞു അറിയോ, മാ തുറക്കണ്ടട്ടോ, പുറത്തേക്ക് ഇറങ്ങനെ വേണ്ട, നമുക്ക് ഉപ്പച്ചിനെ വിളിച്ചു കാരണം. അങ്ങനെ മൂപ്പരെ വിളിച്ച് വരുത്തി മൂപ്പര് വന്നിട്ടാണ് ആ കുളിമുറിത്തെ പൈപ്പ് പൂട്ടിക്കണത്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ ധൈര്യമല്ല, കാരണം എന്തായാലും നമ്മളെ കൗത്തലും കജുമ്മയും അത്യാവശ്യം കെട്ടാലോ പണ്ടല്ലാത്തവരൊന്നും ഇപ്പൊ ആരും ഉണ്ടാവില്ല. ഇറങ്ങണോട് കൂടി പൊട്ടിച്ചാളൊരു ഉദ്ദേശേക്കാരം, അതുകൊണ്ടേക്കാരം. അവന്റെ കുട്ടികളെ ചൂട് പറഞ്ഞു തരും ചെയ്ത് എന്റെ മനസ്സിലുണ്ടേനു ഇറങ്ങാൻ പറ്റൂല. അങ്ങനെ മൂപ്പര് അങ്ങാടിന്ന് വന്നിട്ട് പിന്നെയാണ് ആ പൈപ്പ് പൂട്ടിക്കണത്. മൂപ്പർക്ക് ഉറപ്പായി ഇതാരോ തുറന്നിട്ട പോലെയാണ്. അതന്ന് അങ്ങനെ അങ്ങനെ പോയിട്ടോ. പിന്നെ ചില ദിവസങ്ങളിൽ എന്താ ഞാൻ ശ്രദ്ധിച്ചു, ലൈറ്റൊക്കെ ഓഫാക്കി പോരുട്ടോ. കുളിമുറിയിലും കക്കൂസിലും ലൈറ്റ് ഇട്ട് പോരുക. പിന്നെ ചില ദിവസങ്ങൾ കടക്കാൻ നേരത്തെ ടാങ്ക് ഫുള്ളാക്കി വെച്ചിട്ടാ ഞാൻ കടക്കുക. കാരണം നേരം പോലത്തെ നീച്ചപ്പോ കറണ്ട് ഇല്ലെങ്കിൽ വെള്ളത്തിന് കുടുങ്ങല്ലോ വെച്ചിട്ട്. അപ്പൊ ഞാൻ ഫുള്ളാക്കി പോരും ടാങ്ക്. നേരം പോലത്തെ നീച്ചുമ്പോ ടാങ്കിൽ ഒരു ഉറ്റ് വെള്ളം ഉണ്ടാവില്ല. അതങ്ങനെ മുൻഭാഗത്ത് പൈപ്പ് പൊട്ടിച്ചിട്ടിരിക്കുകയാണ്, അത് ആ പെരപ്പണിയിൽ അങ്ങനെ ആയതാ. അപ്പൊ പുറത്ത് പൈപ്പ് തിരിച്ചിടാൻ ആകെയുള്ളത് കുളിമുറിന്റെ ഇവിടെ പുറത്തും പിന്നെ കക്കൂസിലും കുളിമുറിയിലും ഉള്ളൂ. അതൊക്കെ തുറന്നിട്ടിട്ടാ എന്താന്ന് പുടിയാടില്ല, വെള്ളം നേരം പോലത്തെ നീച്ചുമ്പോ ടാങ്കിൽ ഒരു ഉറ്റ് വെള്ളം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ മോട്ടർ ഇടും. മോട്ടർ ഇടുമ്പോ പുറത്തൊക്കെ തുറന്നിട്ട് പോണ്ടേക്കാരം. ഏ അങ്ങനെ മൂപ്പരോട് അങ്ങനെ പറയുമ്പോ മൂപ്പരെ മനസ്സിലുണ്ട് എന്നല്ലാതെ അതിനെപ്പറ്റി തോനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പൊ നാല് ദിവസം മുന്നേ, നാല് ദിവസം ആ ഒരാഴ്ച മുന്നേ കുട്ടികളെയും കൊണ്ട് മദ്രസ ഇട്ട് വരിക. ഒരു മദ്രസ ഇട്ട് വരണമെങ്കിൽ ഒമ്പത് മണിയാകും. ഇവിടെ സ്കൂട്ടി നമ്മളെ മുറ്റത്ത് നിർത്തണോട് കൂടി ബക്കറ്റ് തട്ടി മറിച്ച് ആരോ മണ്ടണത് ചൊഗ്ഗിന് കണ്ടു. ആളെ കാണില്ല കേട്ടോ മൂപ്പര്. അപ്പൊ ആരോ ഞമ്മളിങ്ങനെ നിരീക്ഷിച്ചണ പോലെ എന്തിന്റെ കാര്യത്തിനും വേണ്ടിയിട്ട് വരികന്നാവോ. ഞാനിപ്പോ ഇതിൽ നിങ്ങളോട് പറയുന്നത് ഇതിപ്പോ ഞമ്മക്ക് വന്നൊരു അനുഭവമാണ്, സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ഇങ്ങക്കൊക്കെ അനുഭവം ഉണ്ട് എന്നുണ്ടെങ്കിൽ പൊട്ടത്തരങ്ങൾ ചെയ്തു പോകരുത്. ഒറ്റയടിക്ക് വാതിൽ തുറന്നു കാണ്ട് പൈപ്പ് പൂട്ടാനും ലൈറ്റ് ഓഫാക്കാനും ഇറങ്ങി വണ്ടരുത്. ഒരു ടാങ്ക് വെള്ളേ പോയിന്ന് വരുള്ളൂ, എന്നാലും നമ്മളെ തടിക്കൊരാപത്തും പറ്റൂല. അതിന് ആളുകൾ ചിലയിടത്തൊക്കെ ഉണ്ട്, നേരം വെളുക്കാത്ത ആളുകൾ, ഇപ്പോൾ അന്തല്ലാത്ത ടീം.
എന്തായാലും മലപ്പുറം താത്തയ്ക്കും ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ എല്ലാവരെയും കള്ളന്മാരെന്നും പറയാൻ പറ്റൂല. ചില ചിലപ്പോൾ ആളുകൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാവും, ചില കാര്യങ്ങൾ ലക്ഷ്യത്തോടായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ, അല്ലെങ്കിൽ അവിടുന്ന് വീട് വിട്ടൊഴിഞ്ഞു പോവാൻ, ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മളൊരു ആൾതാമസമുള്ള വീടാണെങ്കിൽ താത്ത പറഞ്ഞ പോലെ തന്നെ നമ്മൾ പെട്ടെന്ന് പുറത്ത് ബെല്ലടിക്കുക അല്ലെങ്കിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് പോകരുത്. നമ്മൾ ചിലപ്പോൾ പറയും, ഞാൻ എനിക്ക് ഭയങ്കര ധീരനാണ്, എൻ്റെ അടുത്ത് ടോർച്ചുണ്ട്, അങ്ങനെ ഒറ്റയടിക്ക് നമ്മൾ പുറത്തേക്ക് പോകരുത്. കാരണം അത് ശത്രു ഉപയോഗിക്കുന്ന മറ്റൊരു തന്ത്രമാണ്. അതായത് ആരെങ്കിലും പുറത്തേക്ക് സാധാരണ പിന്നെ നമ്മൾ ഇത്തരം പിന്നെ സാധാരണ തെഫ്റ്റ് രണ്ട് രൂപത്തിൽ ചെയ്യാൻ പറ്റും. ഒന്ന്, വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് വീടിൽ അതിക്രമിച്ച് കയറിയിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റും, അങ്ങനെ പോകാൻ പറ്റും. അതല്ലാതെ മറ്റൊരു വിധത്തിലുള്ള ക്രൈമുണ്ട്, അതായത് തെഫ്റ്റ്. അതായത് നമ്മളിങ്ങനെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് സ്ത്രീകളാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് സ്വർണ്ണത്തുള്ള മാലയോ മറ്റെന്തെങ്കിലും നമ്മൾ പേടിച്ച് അത് പൊട്ടിച്ചുകൊണ്ട് ഓടും, ഇത്തരത്തിലുമുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു സംഭവിക്കുമ്പോൾ നമ്മൾ വളരെ കെയറോടെ ഇരിക്കണം. കാരണം ആളൊഴിഞ്ഞ വീടുകളിലാണെങ്കിൽ അവർ കൊള്ളയടിക്കാനായിട്ടായിരിക്കും വരിക. അതല്ലെങ്കിൽ ഇത്തരം ദുരന്ത ഭൂമികളിലാണെങ്കിൽ ഇവർ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ഒരു വിധത്തിൽ വന്നിട്ട് അവർ അവരെ കാര്യം നേടിയെടുത്തുകൊണ്ട് പോകുന്ന തരത്തിലുള്ള കള്ളന്മാരുണ്ട്. ഇപ്പം അതേപോലെ തന്നെ മറ്റൊരു ഇതുണ്ടായിരുന്നു, വളരെ സത്യസന്ധമായിട്ടുള്ള മനുഷ്യരുണ്ട്, ഒരു രൂപ പോലും ആ ദുരന്ത ഭൂമിയിൽ നിന്ന് എടുക്കാത്തവരുണ്ട്. പക്ഷേ ഈ താത്ത പറഞ്ഞ പോലത്തെ ഇങ്ങനത്തെ കള്ളന്മാരുണ്ട്. കള്ളന്മാർ ഇന്നത്തെ രൂ ഇന്നത്തെ ലോകത്ത് പല വിധത്തിലാണ് കള്ളത്തരങ്ങൾ ചെയ്യുന്നത്. കാരണം ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന അത്തരത്തിലുള്ള കള്ളത്തരങ്ങളുണ്ട്. കാരണം അപ്പം നമ്മളെപ്പോഴും ഇത്തരം ഒരു കാര്യത്തിൽ നമ്മളെപ്പോഴും ഒരു ഒരു സംഭവം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ എടുത്ത് ചാടിയിട്ടൊന്നും ചെയ്യരുത്. എന്താണ് ശത്രുവിൻ്റെ മുന്നേറ്റം എന്ന്, കാരണം ചില സമയത്ത് ഇപ്പം ദുരന്ത ഭൂമിയിലാണെങ്കിലും നമുക്കിത് അറിയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ താമസിക്കുന്ന വീട്ടിലാണെങ്കിൽ, നമ്മൾ വീട്ടിൽ സൈലൻ്റായിട്ട് പോകുന്ന ഒരു വീടാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് അറിയാൻ കഴിയില്ല. പക്ഷേ എന്താണ് മുന്നേറ്റമെന്ന് ചിലപ്പോൾ പുറത്തുള്ള ആൾ, നമ്മളെപ്പോഴും വീട്ടിൽ നിന്നൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ വീട് അടച്ച് ഇതാക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ വീട്ടിൽ ആളില്ല എന്നുള്ള വിധത്തിൽ നമ്മൾ ഒരിക്കലും വീട്ടിൽ നിന്ന് പുറത്ത് പോകരുത്. എൻ്റെ ഒരു എളിയ ഉപദേശമാണ്. അതായത് വീട്ടിൻ്റെ മുന്നിൽ രണ്ട് ലൈറ്റെങ്കിലും ഇട്ട് വെച്ചിട്ട് പോകണം. എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ ആളുള്ള പോലെയുള്ള ഒരു ഫീലിങ്സോടെ മാത്രമേ നമ്മൾ വീട്ടിൽ നിന്ന് എപ്പോഴും പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. ഏഹ് അപ്പോൾ നമ്മളിപ്പോൾ ഈ ദുരന്ത ഭൂമിയിലൊക്കെ പറഞ്ഞാൽ അവിടെ ഉറപ്പായിട്ടും ആളുണ്ടാവില്ല എന്നുള്ള വിധത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വരുന്ന കള്ളന്മാരാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെപ്പോഴും ഈ നമ്മളെ വീടാണെങ്കിലും malappuramthatha പറഞ്ഞ മാതിരിയാണെങ്കിലും മറ്റുള്ള ഇതൊക്കെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കള്ളന്മാർ ഏത് ലോകത്തും ഉണ്ടാവും, എവിടെ ഉണ്ടാവും. ശാന്തിയും സമാധാനമൊക്കെ ആഗ്രഹിക്കുന്നത് ഉണ്ടെങ്കിലും കള്ളന്മാരെ ശല്യം അല്ലെങ്കിൽ ഇത്തരം തെഫ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ അവർ എന്നും ആ ഒരു ചിന്താഗതി മാത്രം അവർ. കാരണം അതുകൊണ്ടാണല്ലോ ചില മനുഷ്യർ പറയും അവർക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് നമ്മൾ പറയാറില്ല. അതെന്തുകൊണ്ടാണ്? അത് ചില മനുഷ്യരുടെ ആറ്റിറ്റ്യൂഡും അത് കണ്ടു കഴിഞ്ഞാൽ പോലീസുകാർക്ക് പോലും അറിയാൻ പറ്റും എനിക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന്. അപ്പോൾ നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ എവിടേക്ക് പോവുകയാണെങ്കിലും വീട് അനാഥമായി തോന്നാത്ത വിധത്തിലായിരിക്കണം വീട്ടിൽ നിന്ന് നമ്മളെപ്പോഴും പുറത്തേക്ക് പോകേണ്ടത്. വീട്ടിൽ നിന്ന് നമ്മളൊരു ലൈറ്റെങ്കിലും അണയിച്ചുകൊണ്ട് ആയിരിക്കണം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ പോലും വീട്ടിൽ ആളുള്ള പോലെ തന്നെ നമ്മൾ ചെയ്യണം. അപ്പം നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് ഏത് സമയത്തും പുറത്തേക്ക് ഒറ്റയടിക്ക് ചാടിയിട്ട് പുറത്തിറങ്ങരുത്. അത് വലിയ അപകടമാണ്. ഇത്തരത്തിൽ ദുരന്ത ഭൂമികളിൽ പോലും കള്ളന്മാരുള്ള സ്ഥിതിക്ക് നമ്മൾ ഇത്തരം തുറസായ സ്ഥലങ്ങളിലൊക്കെ ഇനി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ പല സാഹചര്യങ്ങളും എനിക്ക് പോലും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ വയനാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനിത് എനിക്ക് പറയണം എന്ന് തോന്നിയത്. അതേസമയം തന്നെ നമ്മളെ malappuram thathaയും ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് എന്നുള്ളത് കൊണ്ട് കൂടെയാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ തുറന്ന് പറഞ്ഞത്. ഏതായാലും നമ്മൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും നമ്മൾ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക, നമ്മൾ കരുതലെടുക്കുക. കഴിയുന്നവരാണെങ്കിലൊക്കെ നമ്മൾ സെക്യൂരിറ്റി ക്ലോസ് സർക്യൂട്ട് സിസ്റ്റം ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതായത് സി സി ടി വി സംവിധാനങ്ങളൊക്കെ കഴിയുന്നവർ സാമ്പത്തികമായിട്ട്, അല്ലാത്തവർ അല്ലാത്ത പല മാർഗങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂടുതലും വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും വീട്ടിൽ വെക്കാതിരിക്കുക. നമ്മൾ വീട്ടിലൊക്കെ വിലപിടിപ്പുള്ള ഒരു വസ്തുവും വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. ഒന്നിക്ക് ലോക്കർ മാർഗങ്ങൾ സ്വീകരിക്കാം. അതല്ലെങ്കിൽ നമ്മൾ വീട് അനാഥമായി രൂപത്തിൽ വീട്ടിൽ നിന്ന് പുറത്തു പോവാതിരിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.